Hello my friends, അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു എൻ്റെ അമ്മയുടെ മുടി മൊത്തം ഡാമേജ് ആയിപ്പോയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു അതിനെന്താ, നമുക്ക് ഞാൻ ഇന്ന് അമ്മയെ സുന്ദരിക്കുട്ടിയാക്കി തരല്ലോ. അങ്ങനെ ഞാൻ ഹിമാലയയുടെ എണ്ണ വാങ്ങി. അപ്പോൾ അമ്മയുടെ മുടിയൊക്കെ ഇന്ന് പളപ്പള തിളത്തിള ഞാൻ ഇന്ന് കറുപ്പിച്ച് സുന്ദരിക്കുട്ടിയാക്കാൻ വേണം. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ നമുക്കിന്ന് കാണാം. വരൂ കൂട്ടുകാരി,
വരൂ, നമുക്കിനി അമ്മയുടെ മുടി അതിമനോഹരമാക്കാം. അപ്പോൾ നമ്മൾ അടുത്ത ഘട്ടമെന്ന് വെച്ചാൽ ഹിമാലയയുടെ പാക്ക് എടുക്കണം. ഇതിൽ ഒരുപാട് വിലപിടിപ്പൊന്നുമില്ല, എൺപത് രൂപ കൊടുത്താൽ ആർക്കും വാങ്ങാവുന്നതാണ്. അപ്പോൾ അതിലോട്ട് നമുക്കൊരു മുട്ടയുടെ വെള്ള മാത്രം, മഞ്ഞ വേണ്ട കേട്ടോ, വെള്ളം എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ അറിഞ്ഞത് ഇതിൽ തേയിലപ്പൊടിയൊക്കെ ഇടുമെന്നാണ്. തേയിലപ്പൊടി അങ്ങനെയല്ല, തേയിലയൊക്കെ ഇങ്ങനെ വെള്ളം ഊറ്റി നമ്മൾ തേയില പോലെ ഇട്ടതിന് ശേഷം ഇതിലിട്ടാൽ കുറച്ചും കൂടെ കളർ കിട്ടുമെന്നാണ്. കാരണം എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ വയ്യ, കാരണം എനിക്ക് റിസ്ക് എടുക്കുന്ന അത്ര ഇഷ്ടമല്ല. അപ്പോൾ റിസ്ക് ഇല്ലാതെ എങ്ങനെ എളുപ്പ വഴി ചെയ്യാമെന്നും പറഞ്ഞു ഞാൻ പിന്നെ വെള്ളമാണ് ഒഴിച്ചത്. അപ്പോൾ വെള്ളം ഒഴിച്ചു. ഇതും കൊള്ളാമെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ പല പല യൂട്യൂബ്സിൻ്റെ വീഡിയോയും വിദഗ്ധമായി സെർച്ച് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഈ വീഡിയോ കിട്ടിയത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാൻ മിക്സ് ചെയ്തപ്പോൾ എന്തോ ഗോലി പോലെ ഇങ്ങനെ അവിടെ ഇവിടെ ഉരുണ്ടുരുണ്ട് വന്നു. അപ്പോൾ നിങ്ങൾ അങ്ങനെ പോലെ ആവില്ല. ഞാൻ പിന്നെ എൻ്റെ അമ്മയുടെ കൊടുത്താണ് മിക്സ് ആക്കിയത്. ഇത് നല്ല ലൂസായിട്ട് നല്ല നല്ല പാകത്തിന് കിട്ടണം കേട്ടോ, എന്നാലേ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റൂ.
ഇതാ കണ്ടല്ലോ, വെൽ മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് സാധനം സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു രണ്ടര മണിക്കൂർ. ഹലോ, ഇപ്പം കറക്റ്റ് സമയം പന്ത്രണ്ടേ കാല്. നിങ്ങൾ ക്യാമറ, ഞാൻ സെൽഫി ക്യാമറ ഇങ്ങനെ കാണും. ഇപ്പം സമയം പന്ത്രണ്ടേ കാലാണ്. അപ്പോൾ രണ്ടര ആ ടൈമൊക്കെ ആകുമ്പോൾ നമുക്ക് എടുക്കാം. നമുക്കിനി രണ്ടര മണിക്ക് കാണാം. ഫൈനലി എൻ്റെ രണ്ടര മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് ഇപ്പം കറക്റ്റ് മൂന്നര ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ബിസി ആയിരുന്നു. അപ്പം ഞാൻ എന്നെ എൻ്റെ അമ്മയുടെ തല്ല അടിക്കാൻ പോവാണ് ഗൈസ്.
മഴക്കുറി കഴിഞ്ഞാണ്
വാ, നമുക്ക് അടിച്ചിട്ട് വരാം.
എന്താ മഴക്കുറി?
ക്യാമറ പിടിക്കാൻ വേറെ ആരുമില്ല, ഞാൻ തന്നെയുള്ളൂ. അപ്പം നമുക്ക് ഞാൻ കാണിച്ചു തരാം ശേഷം.
തലമുടി പിരി. ശിവ പറയുന്നു, ശിവ എന്നെ പറയുന്നു.
അതിനുശേഷം എൻ്റെ അമ്മയുടെ മുഖ മുഖത്തോ സോറി കേട്ടോ മുടികളിൽ ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഞാൻ തൊട്ടില്ല, കാരണം ഇത് നല്ലപോലെ കളറാവുമെന്ന് എനിക്ക് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് എൻ്റെ അമ്മയെ കൊണ്ട് ഇതിനെ ചെയ്യിപ്പിച്ചു. അമ്മയാകുമ്പം അമ്മയുടെ കയ്യിലായാലും പ്രശ്നമില്ലല്ലോ. അപ്പം ഞാൻ എന്താ കണ്ടല്ലോ, ഇതുപോലെ നല്ലപോലെ സ്പ്രെഡാക്കണം. അമ്മ എണ്ണ തേക്കും പോലെയാണ് ആക്കിയത്. ഞാൻ കേട്ടു എന്തിനാ എണ്ണ തേക്കും പോലെ ആക്കുന്നതെന്ന്. ഓരോ സ്റ്റൈല് കണ്ടോ, ഇതിങ്ങനെയായി ആ സാധനം ഇപ്പം കാണാൻ ബസന്തിയെ പോലെ ഉണ്ട്.
സുന്ദരിയായിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്. ഇത് കൈ നമ്മളാണെങ്കിൽ കവർ ഇടാതെയാണ് ചെയ്തത്. കൈയൊക്കെ നല്ല പോലെ കളറായിട്ടുണ്ട്. കൈ കാണില്ലേ അമ്മ, നോക്കിക്കേ. അപ്പൊ ആരും കൈ കവറിടാതെ ചെയ്യല്ല കേട്ടോ.
ഇതിൻ്റെ ഇടയിൽ ഞാൻ കാണിക്കണമെന്ന് ആഗ്രഹിച്ചില്ല, എന്നാൽ ഞാൻ കാണിച്ചത് എൻ്റെ വീട്ടിൽ പൂത്ത ചെറു ചെറു പുഷ്പങ്ങളാണ് ഗൈസ്, പൂവുകളാണ്. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് നല്ല I like it. എനിക്ക് ഫ്ലവേഴ്സിനോട് ഭയങ്കര പ്രണയമാണ്. കണ്ടല്ലോ എൻ്റെ അമ്മയുടെ മുടി silk and shiny and soft. Oh my god, ഇത്രയും മുടി എൻ്റെ അമ്മയ്ക്ക് വളർന്നു ഇത്ര പെട്ടെന്ന്. മുടി നല്ല തിക്കായിട്ട് തോന്നുന്നു കേട്ടോ. സംഭവം കൊള്ളാം കേട്ടോ. മുടി നല്ല വളർച്ചയുള്ള പോലെ, മുടിയൊക്കെ നല്ല കളറായി. അമ്മ ഇപ്പം ലുക്കായിട്ടുണ്ട് ഗൈസ്. കൊച്ചു പെണ്ണായി, സുന്ദരിയായി. I like it. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആരെങ്കിലും ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ധൈര്യമായിട്ട് ഇത് വാങ്ങിച്ച് തേച്ചോ, കൊള്ളാം. പ്രായമായവർക്ക് പറ്റിയൊരു പ്രോഡക്റ്റ് തന്നെയാണിത്. I like it.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye my friends, love you all.